Cherupuzha saint Joseph സ്കൂളിന് സമീപം വീടിന് മുകളിൽ മരം വീണ് വീടിന്റെ ഷെയ്ഡുകൾ തകർന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank, Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
Cherupuzha സെന്റ് ജോസഫ് സ്കൂളിന് സമീപം വീടിന് മുകളിൽ മരം വീണ് വീടിന്റെ ഷെയ്ഡുകൾ തകർന്നു. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെ ഉണ്ടായ കാറ്റിലും മഴയിലും ചെറുപുഴയിലെ CM ബേബിയുടെ ഉടമസ്ഥതയിലുള്ള വീടിനു മുകളിലാണ് അയൽവാസിയുടെ ഉണങ്ങി നിന്ന കൂറ്റൻ മരം പൊട്ടിവീണത്. സമീപത്തെ പ്ലാവിൽ വീണ് പ്ലാവും ഒടിഞ്ഞു വീണു. ഈ വീട്ടിൽ തുരുത്തൽ ജോസും കുടുംബവും വാടകയ്ക്ക് താമസിക്കുകയാണ്. മരം വീഴുമ്പോൾ ജോസും ഭാര്യയും രണ്ട് മക്കളും വീടിനുള്ളിലുണ്ടായിരുന്നു. പഞ്ചായത്ത് അംഗം M ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ മരം മുറിച്ചുമാറ്റി.
ദിവ്യേച്ചി,
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank, Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക്, പയ്യന്നൂർ.